ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിച്ചതിനെതിരെ കേന്ദ്ര സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകും. ഇക്കാര്യത്തിൽ വിധി പുറപ്പെടുവിക്കാൻ ഭരണഘടനാ ബെഞ്ചിനാണ് അധികാരമെന്ന നിലപാടാണ് ഗവർണർമാരുടെ അഭിപ്രായവും പുറത്തുവന്നിരുന്നു. ജസ്റ്റിസ് AB Pardiwala, R Mahadevan എന്നിവരുടെ തീരുമാനങ്ങളായിരിക്കും പുനഃപരിശോധനാ ഹർജിയായി നൽകുക.
നിയമസഭയും പാർലമെന്റും പാസാക്കി പ്രസിഡന്റിന്റെയും ഗവർണർമാരുടെയും അംഗീകാരത്തിനയക്കുന്ന ബില്ലുകളിൽ 3 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി വിധി. എന്നാൽ ഭരണഘടനാ പദവി വഹിക്കുന്നവർക്കെതിരെ വിധി പുറപ്പെടുവിക്കാൻ ഡിവിഷൻ ബെഞ്ചിന് അധികാരമുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, വിഷയം പരിഗണിക്കേണ്ടത്, വിധി പറയേണ്ടത് ഭരണഘടനാ ബെഞ്ചാണെന്ന നിയമരംഗങ്ങളിലുള്ളവരുടെ വിശദീകരണവും പുറത്തുവന്നിരുന്നു. നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ സംസ്ഥാന സർക്കാരുകൾ നിയമം വഴി നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ പ്രതിരോധിക്കേണ്ടത് അനിവാര്യമെന്ന നിയമനിലപാടിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകുന്നത്. വൈകാതെ തന്നെ ഹർജി നൽകാനുള്ള തീരുമാനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം. വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസ് AB Pardiwala, R Mahadevan എന്നിവരുടെയായിരിക്കും പുനഃപരിശോധന ഹർജി നൽകുക. Kerala ഗവർണർ ഉൾപ്പെടെയുള്ളവർ വിധിയുടെ സാങ്കത്യം ചോദ്യം ചെയ്തിരുന്നു. കോടതി അധികാര പരിധി ലംഘിച്ചു എന്ന നിലപാട് പല നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളിൽ വ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിക്കാനുള്ള സാധ്യത വിധി ഉണ്ടാക്കുമെന്ന അഭിപ്രായവും പുറത്തുവരുന്നുണ്ട്. ഇക്കാര്യങ്ങൾ മുഴുവൻ പരിഗണിച്ചാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സത്വര നടപടി. ന്യൂസ് ഡെസ്ക്, Janam.